നമസ്കാരം. ഹീറോയും ഹോണ്ടയും തമ്മിലുള്ള പോരാട്ടത്തിൽ ഒരിക്കൽ കൂടി heromotocorp വളരെ ചെറിയ മാർജിനിൽ വിജയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ വിൽപ്പന കണക്കുകൾ അനുസരിച്ചാണ് ഇത്. എങ്കിലും രണ്ട് കമ്പനികളും തമ്മിലുള്ള കണക്കുകളിൽ വലിയ വ്യത്യാസമില്ല. അപ്പോഴും ടി വി എസും ബജാജും ഈ രണ്ട് കമ്പനികളുടെ അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. ഇതാ രാജ്യത്തെ ടൂ വീലർ വിൽപ്പന കണക്കുകളുടെ കഴിഞ്ഞ മാസത്തെ വിശദാംശങ്ങൾ നോക്കാം. ഫെഡറേഷൻ ഓഫ് ഓട്ടോമൊബൈൽ ഡീലേഴ്സ് അസോസിയേഷന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആറ് ദശാംശം രണ്ട് എട്ട് ശതമാനം വർദ്ധിച്ച് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് യൂണിറ്റ് ആയിട്ടുണ്ട്. കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം രാജ്യത്ത് പ്രതിമാസ വിൽപ്പനയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിറ്റ പതിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റുകളെ അപേക്ഷിച്ച് ഏഴ് ദശാംശം രണ്ട് ഒൻപത് ശതമാനമാണ് ഇടിവ്. അതേസമയം ഹീറോ മോട്ടോകോർപ്പാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. നിലവിൽ മൂന്ന് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് യൂണിറ്റ് വിൽപ്പനയോടെ ഇരുപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം ശതമാനം വിപണി വിഹിതം ഹീറോ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് യൂണിറ്റിൽ നിന്ന് വർധനവാണിത്. ഹോണ്ടയുടെ ഇരുചക്ര വാഹന റീറ്റെയിൽ വിൽപ്പന കഴിഞ്ഞ മാസം മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുപത്തി ആറ് യൂണിറ്റിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് യൂണിറ്റായി ഉയർന്നിരുന്നു. ഹീറോ മോട്ടോകോർപ്പും ഹോണ്ടയും ചേർന്ന് നിലവിൽ അൻപത്തി മൂന്ന് ദശാംശം പതിനഞ്ച് ശതമാനം വിപണി വിഹിതം കൈവശം വച്ചിട്ടുണ്ട്. അതേസമയം ടി വി എസിന്റെ വിൽപ്പന റിപ്പോർട്ട് പരിശോധിച്ചാൽ ടി വി എസ് മോട്ടോറിന്റെ വിൽപ്പന രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് യൂണിറ്റിൽ നിന്ന് രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് യൂണിറ്റായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് യൂണിറ്റുകളെ അപേക്ഷിച്ച് അഞ്ഞൂറ്റി പതിനഞ്ച് യൂണിറ്റുകളുടെ നേരിയ വർധനയോടെ കഴിഞ്ഞ മാസം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി മുപ്പത്തി ഒന്ന് യൂണിറ്റ് വിൽപ്പന കൈവരിച്ച bajaj ഓട്ടോയാണ് പട്ടികയിലെ അടുത്ത കമ്പനി. bajaj ഓട്ടോ ചേതക് ഇ സ്കൂട്ടറിന് ഉയർന്ന ഡിമാൻഡാണ് കണ്ടത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വിൽപ്പന മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിൽ നിന്ന് എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഏഴ് യൂണിറ്റായി ഉയർന്ന റീറ്റെയിൽ വിൽപ്പനയിൽ സുസുക്കിയും വാർഷിക വിൽപ്പന മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും റോയൽ എൻഫീൽഡിന് പ്രതിവർഷ വിൽപ്പനയിൽ ഇടിവ് നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തിൽ വിറ്റ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് യൂണിറ്റുകളിൽ നിന്ന് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് യൂണിറ്റുകളായി വിൽപ്പന കുറഞ്ഞിരുന്നു. അതേസമയം yamaha ഇന്ത്യയുടെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് യൂണിറ്റിൽ നിന്ന് കഴിഞ്ഞ മാസം അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് യൂണിറ്റായി ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ ഒല ഇലക്ട്രിക് കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് യൂണിറ്റ് വിൽപ്പന കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് യൂണിറ്റുകളെ അപേക്ഷിച്ച് ഇത് ശ്രദ്ധേയമായ പുരോഗതിയാണ്.
അടുത്ത വർഷം പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ റോഡ്സ്റ്റർ ഇ വി ലൈനപ്പ് ഓല അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് യൂണിറ്റുകൾ വിറ്റഴിച്ച ഏത്തർ എനർജി റീറ്റെയിൽ വിൽപ്പനയിൽ പുരോഗതി കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഓല ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റുകൾ വിറ്റഴിച്ചു. എങ്കിലും Greaves Ampere, Piaggio, Classic Legends Jawa എന്നിവ ചില്ലറ വിൽപ്പന കണക്കുകളിൽ വാർഷിക ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ ഈ ടൂ വീലർ റീറ്റെയിൽ വിൽപ്പന പട്ടികയിൽ മറ്റ് കമ്പനികളും ഉണ്ടായിരുന്നു. മൊത്തം റീറ്റെയിൽ വിൽപ്പനയിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യൂണിറ്റുകൾ സംഭാവന ചെയ്ത ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വിറ്റ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് യൂണിറ്റുകളിൽ നിന്ന് ഇത് ഗണ്യമായ കുറവായിരുന്നു എന്നാണ് കണക്കുകൾ.